Hi hello good morning. അപ്പോൾ എല്ലാവർക്കും ഇതാ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് രാവിലത്തെ 10 മണിയുടെ വീഡിയോ ആണ്. 11 മണിക്ക് ഇതാ ഒരു വീഡിയോ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ എല്ലാവരും കാണാൻ ശ്രദ്ധിക്കണേ. അത് ഷോർട്ട് വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് വന്നേക്കുന്നത് തന്നെ വിങ്കയാണ് കേട്ടോ. നമ്മുടെ ഗ്രൗണ്ട് വിങ്കയുടെ പ്ലാന്റുകളാണ്. 3 പ്ലാന്റിന് 120 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. 3 പ്ലാന്റിനാണ് 120 രൂപ. അപ്പോൾ ആദ്യമാദ്യമൊക്കെ വരുന്നവർക്ക് വേണമെങ്കിൽ കളർ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. കാരണം പൂക്കൾ അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിലവിലുള്ള മൊട്ടുകൾ വിരിഞ്ഞും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മൊട്ടുകൾ ഇത്തിരി ചെറുതാണ്. അപ്പം അതും കൂടെ വന്നു കഴിഞ്ഞാലേ നമുക്ക് കളറുകൾ അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പം എല്ലാവർക്കും ഒരു പക്ഷേ കളർ സെലക്ഷൻ കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പം 3 പ്ലാന്റിൻ്റെ റേറ്റാണ് നമുക്ക് 120 രൂപ വന്നേക്കുന്നത്. ഇത് പ്ലാന്റ് സൈസ് നമ്മൾ ഒരു പ്ലാന്റ് തന്നെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. 3 പ്ലാന്റിൻ്റെ റേറ്റാണ് 120 രൂപ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് പ്ലാന്റുകളാണ്. അപ്പോൾ ആളുടെ സ്ഥലവും കാര്യങ്ങളും ഹോം ഡെലിവറി ഉണ്ടെങ്കിൽ, ഹോം ഡെലിവറി അല്ല കേട്ടോ, വീട്ടിൽ നിന്ന് വന്ന് പ്ലാന്റുകൾ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ സ്ഥലം കൊടുത്തേക്കാം കേട്ടോ. അടുത്ത നമുക്ക് കാശിത്തുമ്പയുടെ പ്ലാന്റുകൾ വരുന്നുണ്ട്. അതിന് കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. കാശിത്തുമ്പയുടെ തൈകളാണ്. 10 പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കഴിഞ്ഞ തവണ സെയിലിട്ടപ്പോൾ ചേച്ചിയോട് കാശിത്തുമ്പയുടെ തൈ ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം നമുക്ക് തൈകൾ അവൈലബിൾ ആണ്. എല്ലാം മൾട്ടി പെറ്റലിൽ വരുന്ന പൂക്കളാണ് കേട്ടോ. പക്ഷേ കളർ സെലക്ഷൻ ഇല്ല. 10 പ്ലാന്റിന് 100 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഇപ്പോൾ കുറച്ചധികം തൈകൾ അവൈലബിൾ ആണ് കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ നമുക്ക് കളർ സെലക്ട് ചെയ്ത് തരാൻ പറ്റില്ല. അപ്പോൾ ഈ കാണുന്നതിൽ നിന്നുള്ള ഏതെങ്കിലുമൊക്കെ തൈകളായിരിക്കും. എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ തന്നെയാണ് നമുക്ക് കളറുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നുള്ള സീഡുകളൊക്കെ വീണിട്ട് കിളിർത്തിട്ടുള്ള പ്ലാന്റുകളൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് സീനിയ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. സീനിയയുടെ 10 പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഇടയ്ക്കോടെ ഇതിൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ കാശിത്തുമ്പയുടെ പ്ലാന്റും നമ്മുടെ സീനിയയുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ കൂടെ നമ്മുടെ സീനിയയുടെ പ്ലാന്റും ഉണ്ട്, ആ കൂടെ തന്നെ കാശിത്തുമ്പയുടെ പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാം നമുക്കിനി മാറ്റി നടാനൊക്കെ പറ്റിയ സമയമാണ് കേട്ടോ. ഇത്തിരി കൂടി പൂക്കളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് നട്ടുപിടിപ്പിക്കുക ഇത്തിരി പാടാണ്. അപ്പോൾ പൂക്കളൊക്കെ വരുന്നതിന് മുമ്പുള്ള ഈ ഒരു പ്രായത്തിലുള്ള പ്ലാന്റുകൾ തന്നെ നമ്മൾ നടുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. ഇനി നമുക്കൊരു 3 കളറ് വിഗോണിയുടെ കട്ടിങ് ഉണ്ട്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 3 കളറ് അവൈലബിൾ ആണ്.
അടുത്തത് നമ്മുടെ റെഡ് ലേഡി പപ്പായയുടെ സീഡുണ്ട്. 10 സീഡ് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പപ്പായ ഇല്ലാത്തവരൊക്കെ വാങ്ങി പിടിപ്പിക്കുക. ഇഷ്ടംപോലെ കായ ഉണ്ടാകും കേട്ടോ. ആദ്യം ആദ്യമൊക്കെ ഉണ്ടാകുന്നതിന് കുരുവില്ലായിരിക്കും. കാരണം എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ ബൾക്കായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ജപ്പോണിക്കയുടെ പ്ലാന്റ് 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഇതാ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ സീഡ് 50 രൂപയാണ് കേട്ടോ സീഡിൻ്റെ റേറ്റ് വരുന്ന. വാടാമുല്ല ഈ ഒരു കളറാണ് അവൈലബിൾ ഉള്ളത്. ഇനി ഇതാ നമുക്കിതിൻ്റെ തയ്യും ഉണ്ട്, അതുപോലെ തന്നെ സീഡും ഉണ്ട് കേട്ടോ. 2 സീഡ് 30 രൂപ. 2 സീഡ് എന്ന് വെച്ചാൽ 2 പൂവിൻ്റെ ഫുൾ സീഡ് ഇങ്ങനെ ഉണ്ടാവുമല്ലോ, അതോടുകൂടി.
അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ DAPയോ കമ്പോസ്റ്റോ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങുന്നവർക്ക് വാങ്ങാം.